കേരളത്തിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ആ നിയമം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ് സാർ പരിശോധിച്ച് നോക്കിയാൽ തൊഴിലാളി എന്നൊരു വാക്കുപോലും ഒരു സ്ഥലത്തുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. എന്ന് മാത്രമല്ല, ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ വളരെ ഉദാരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. നിയമങ്ങൾക്കെല്ലാം വളരെ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന രൂപത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം അനുസരിച്ചാണെങ്കിൽ തൊഴിലാളി സംഘടനകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് പോലും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ശമ്പളത്തിൻ്റെ കാര്യത്തിൽ, ജോലി ചെയ്യുന്നതിൻ്റെ സമയത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ചില പിന്നെ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഇപ്പം 4 കോഡുകളാണ് 4 നിയമങ്ങളാണ് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളി പക്ഷ നിലപാട് മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നാൽ വ്യവസായത്തിനും വേണ്ട രൂപത്തിലുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വ്യവസായ രംഗത്തും നമ്മൾ നല്ല നല്ല നിലയിലുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട്. വ്യവസായത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടിനും ഗവൺമെൻറ് കൂട്ടുനിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. Yes, Shri P Rajeev, Shri അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിങ്ങൾ ആരെങ്കിലും ഒന്ന് എടുത്താൽ മതി. അല്ല, അദ്ദേഹം പോയി റെസ്റ്റ് ചെയ്തോട്ടെ. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ആൻസർ. അതെ, കൂടി നിൽക്കണ്ട, കൂടി നിൽക്കണ്ട, എല്ലാവരും കൂടി നിൽക്കണ്ട. അദ്ദേഹത്തെ ശ്രീ വി ജോയ് ഒന്ന് അദ്ദേഹത്തെ ഒന്ന് റെസ്റ്റ് ചെയ്തോട്ടെ. വേറെ ആരെങ്കിലും ആൻസർ ചെയ്തോളും.